M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ആൻഫീൽഡിൽ നടന്ന പ്രീമിയർ ലീഗ് liverpool രണ്ട് രണ്ട് എന്ന സ്കോറിൽ ആഴ്സണലുമായി സമനിലയിലെത്തി. ഇന്നലെ പത്തൊൻപതാം മിനിറ്റിൽ ക്ലോഡി ഗാക്പോയുടെ ഗോൾ ലിവർപൂളിന് ലീഡ് നൽകി. ഇരുപതാം മിനിറ്റിൽ ലൂയിസ് ഡിയാസിന്റെ ഗോൾ സ്കോർ രണ്ട് പൂജ്യത്തിലായി ഉയർത്തി. എന്നാൽ നാൽപ്പത്തിയാറാം മിനിറ്റിൽ ഗബ്രിയേൽ മാർട്ടിനെല്ലി ആഴ്സണലിനായി ആദ്യ ഗോൾ കണ്ടെത്തി. അറുപത്തിയൊൻപതാം മിനിറ്റിൽ മിക്കായിൽ മൊറീന ആഴ്സണലിന് വേണ്ടി സമനില ഗോൾ കണ്ടെത്തി. ഈ മത്സരത്തിന്റെ അവസാന ഘട്ടത്തിൽ ലിവർപൂൾ താരം ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ് പകരക്കാരനായി കളത്തിൽ ഇറങ്ങിയപ്പോൾ ചില ആരാധകരെ അദ്ദേഹത്തെ ചില വാക്കുകൾ കൊണ്ട് വിമർശിക്കുകയായിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ സീസണിന്റെ അവസാനം ക്ലബ്ബ് വിടാനുള്ള പ്രഖ്യാപനത്തെ തുടർന്ന് ഉണ്ടാകുകയായിരുന്നു. ഈ മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിൽ ആൻഡ്രേ റോബർട്ട്സൺ ഗോൾ നേടി ലിവർപൂളിന് വേണ്ടി. പക്ഷേ വാർ പരിശോധനയിൽ അത് റഫറി ഗോൾ അനുവദിക്കുക ചെയ്തില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഗോൾ കണ്ടെത്തിയതിനെ തുടർന്ന് ആ ഗോൾ ഒഴിവാക്കുകയായിരുന്നു റഫറി. ഈ സമനില ഫലത്തോടെ arsanal അറുപത്തിയെട്ട് പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത് തുടരുന്നു. എന്നാൽ ന്യൂകാസിൽ യുണൈറ്റഡിന്റെ സമ്മർദ്ദം ഇനി അവർ നേരിടേണ്ടി വരും. Liverpool F C. Video അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിലെത്താം.